കോട്ടയം ജില്ലയിൽ വേനൽ മഴയോടൊപ്പം അനുഭവപ്പെടുന്നത് ശക്തമായ കാറ്റും ഇടിമിന്നലും. ശനിയാഴ്ച വൈകിട്ട് 3 മണിക്കൂർ പെയ്ത മഴയിൽ പലയിടത്തും വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടതോടെ ഏറെ നേരം ഗതാഗതവും തടസ്സപ്പെട്ടു. മഴയ്ക്ക് പുറമെ ശക്തമായ കാറ്റിൽ മരങ്ങൾ കടപുഴകി നാശനഷ്ടങ്ങളുണ്ടായി. കുമരകത്ത് മണിക്കൂറിൽ 50 കിലോമീറ്റർ വേഗതയിലും കോട്ടയത്ത് 47 കിലോമീറ്റർ വേഗത്തിലുമാണ് കാറ്റ് വീശിയത്. കോട്ടയം താലൂക്കിലെ കുമരകം, പെരുമ്പായിക്കാട്, കോട്ടയം എന്നിവിടങ്ങളിലാണ് കൂടുതൽ നഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ചങ്ങനാശ്ശേരി താലൂക്കിൽ കുറിച്ചിയിലും ഒരു വീടിന് നാശനഷ്ടമുണ്ടായി. ജില്ലയുടെ പല ഭാഗങ്ങളായി 26 വീടുകൾ ഭാഗികമായി തകർന്നു. പല സ്ഥലങ്ങളിലും വീടിന്റെ മുകളിലേക്ക് മരങ്ങൾ വീഴുകയും കാറ്റിൽ മേൽക്കൂര തകരുകയും ചെയ്തു. മീനച്ചിൽ താലൂക്കിന്റെ വിവിധ ഭാഗങ്ങളിൽ ശനിയാഴ്ച വൈകിട്ട് ശക്തമായ കാറ്റ് വീശി. വെള്ളിയാഴ്ചയുണ്ടായ മഴയിൽ മാത്രം ജില്ലയിൽ കെഎസ്ഇബിക്ക് ഏകദേശം 92 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായി. വൈദ്യുതി ലൈനുകൾ തകർന്നതോടെ കെഎസ്ഇബി ഓഫീസിലടക്കം ഇരുട്ടിലായി. 59 HT വൈദ്യുതി തൂണുകളും 86 LT തൂണുകളും തകർന്നു. 299 സ്ഥലങ്ങളിൽ വൈദ്യുതി കമ്പികൾ പൊട്ടി. കോട്ടയത്തും കുമരകത്തുമായി രണ്ട് ട്രാൻസ്ഫോമറുകൾക്കും തകരാറുണ്ടായി.